വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഓരോ ദിവസവും നീറുകയാണ് കേരള ജനത. സാമ്പത്തികപരമായും അല്ലാതെയും ദുരന്തബാധിതർക്ക് ആശ്വാസമായി ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ കേരള ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോൾ അവിടെയും മതവിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വിഷം കലക്കാൻ പഠിച്ച പണി 18 നോക്കുകയാണ് ബിജെപി നേതാക്കൾ. വർത്തമാന കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോഴും കുറ്റപ്പെടുത്തിയും പഴിചാരിയും നിരവധി ബിജെപി നേതാക്കളാണ് ഇതിനോടകം രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നിർമ്മിത ദുരന്തമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഒരു ബിജെപി എംപി. യുവമോർച്ച ദേശീയ അധ്യക്ഷൻ കൂടിയായ തേജസ്വി സൂര്യയാണ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒപ്പം മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. 2000 മുതൽ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല മേഖലകളിൽ അനധികൃത വാണിജ്യവൽക്കരണം, ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ കേരള സർക്കാർ അവഗണിച്ചാണ് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികൾ ഈ ദുരന്തം സൃഷ്ടിച്ചത് എന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്. കേരളത്തിൽ സംഭവിച്ചത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് താൻ മാത്രമല്ല, പശ്ചിമഘട്ട ആവാസ വ്യവസ്ഥയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ആവർത്തിച്ചു പറയുന്നുണ്ടെന്നും എംപി അവകാശപ്പെടുന്നുണ്ട്. വയനാട്ടിൽ സംഭവിച്ചത് പ്രകൃതി ദുരന്തമല്ല, അതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ഞാനത് ആവർത്തിക്കുന്നു. മാധവ് ഗാഡ്ഗിൽ അടക്കമുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് ആവർത്തിക്കുന്നു. 2000 മുതൽ ഈ വർഷം ജനുവരി വരെ വിവിധ പാനൽ റിപ്പോർട്ടുകൾ, സർക്കാർ സംഘടനകൾ, ശാസ്ത്ര സംഘടനകൾ, ഐഐടി ഡൽഹി ഉൾപ്പെടെ പശ്ചിമഘട്ടത്തിലെ അനധികൃത വാണിജ്യവൽക്കരണം, ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ കേരള സർക്കാരിന് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം കോൺഗ്രസ് അവഗണിച്ചു, ഒരു നടപടിയും സ്വീകരിച്ചില്ല. യുഡിഎഫ് മാത്രമല്ല, എൽഡിഎഫ് സർക്കാരും ഇക്കാലം വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും തേജസ്വി സൂര്യ ആരോപിക്കുന്നുണ്ട്. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച് 360-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു നാടൊന്നാകെ കേഴുമ്പോഴാണ് വിദ്വേഷവാദവുമായി ഇത്തരം ബിജെപി നേതാക്കൾ രംഗത്ത് വരുന്നത്. സത്യം പറഞ്ഞാൽ വേണ്ടപ്പെട്ടവരെയൊക്കെ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട തന്റെ ജീവിത സമ്പാദ്യങ്ങളും നല്ല നല്ല ഓർമ്മകളും ഒന്നും തന്നെ ബാക്കി വയ്ക്കാതെ എല്ലാം ഒരു ദുരന്തം കവർന്നെടുത്ത് കുറച്ച് ജനങ്ങൾ അവിടെ ചങ്ക് പൊട്ടി വേദനിക്കുമ്പോൾ സമാധാനിപ്പിച്ചില്ലെങ്കിലും സഹായിച്ചില്ലെങ്കിലും അവിടെയും ഇത്തരം രാഷ്ട്രീയ മതവിദ്വേഷം നിറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഇത്തരം ബിജെപി നേതാക്കൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകാൻ കഴിയാത്തത്. എന്തായാലും ജനങ്ങളുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്ത ഇവർ രാജ്യം ഭരിക്കാൻ എത്രത്തോളം അർഹരാണ് എന്നതിന് ഉദാഹരണം തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ എന്നതാണ് വാസ്തവം.